അങ്ങനെ ബന്ധം ആ, ബന്ധമുണ്ട്. ആ, ജയൻ ചേട്ടന്റെ ആ, എനിക്ക് ഇഷ്ടമുള്ള ഒരു സ്വഭാവം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരും പറയുന്നത് തന്നെയാണ്, ഉള്ളിലൊന്ന് വെളിയിലൊന്നല്ല ഉള്ളത്. പടാന്നടിക്കും, മോശമാണെങ്കിൽ മോശമാന്ന് പറയും, നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയും. ആ, പിന്നെ ഞങ്ങൾക്ക് കുറെ പാട്ടുകള് കുറെ ഇൻപുട്ട് തന്നിട്ടുണ്ട്. എം എസ് വി സാറ്, സുശീലമ്മ, എല്ലാവർക്കും അറിയാമല്ലോ ജയൻ ചേട്ടൻ സുശീലമ്മയുടെ ഒരു ഭക്തനാണെന്ന് തന്നെ പറയാം. ആ, അപ്പോ ആ, എനിക്ക് ഭയങ്കര സുശീലമ്മ ആ, പ്രാന്തിയാണ് ഞാൻ. അപ്പോ ഞങ്ങൾക്കൊരു കോമൺ സബ്ജക്റ്റ് ആണ് രണ്ടുപേർക്കും. അപ്പൊ കുറെ പാട്ടുകൾ തമിഴ് ഞാൻ സുശീലമ്മയുടെ കേട്ടിട്ടില്ല. അപ്പൊ എന്താ കുട്ടി കുട്ടി ഇത്ര വലിയ ഫാനാന്ന് പറഞ്ഞിട്ട് ഇതൊന്നും കേട്ടിട്ടില്ല, അത് കേട്ടിട്ടില്ല എന്ന് ഓരോ പാട്ട് പറയുമ്പോൾ നമ്മള് വീട്ടിൽ പോയി കേൾക്കും. അതുപോലെ രാത്രി ചെന്നൈയില് ആ, ഈ പഴയ പാട്ടുകളുടെ ആ, പത്ത് മണി തൊട്ട് പൊതികൈ ചാനല്, പിന്നെ വേറെ സൺ മ്യൂസിക്കിലൊക്കെ പഴയ പാട്ടുകളാണ്. അപ്പൊ ജയൻ അതേ കേൾക്കുള്ളൂ, പുതിയ പാട്ടൊന്നും കേൾക്കില്ല. അപ്പൊ അങ്ങനെ ശരിക്കും സുശീലാമ്മയുടെ പാട്ടുകൾ സുശീലാമ്മയ്ക്ക് തന്നെ അറിയില്ല. ഈവൻ ജയൻ ചേട്ടന്റെ പാട്ടുകൾ ജയൻ ചേട്ടന് എനിക്ക് തോന്നുന്ന ലിറിക്സ് ഒന്നും അറിയണ്ടാവില്ല. സുശീലമ്മയുടെ പാട്ടുകളെല്ലാം ജയൻ ചേട്ടന് അറിയാം. എപ്പോ പാടാൻ പറഞ്ഞാലും പുള്ളി കാണാ പാടും പാടും. അങ്ങനെ ഒരു he was a music lover. ഒരു മോ- ഒരു സിംഗറിനെ നമ്മുടെ കരിയർ നോക്കിക്കൊണ്ട് പോണ ആളായിരുന്നില്ല ജയൻ ചേട്ടൻ. ഒരു പാട്ട് എന്ന് പറഞ്ഞാൽ ആ പാട്ടിനെ സ്നേഹിച്ച ആളാണ്. ആര് പാടിയ പാട്ടാണോ അതൊന്നുമല്ല, ആ ആ മ്യൂ ആ ഒരു പാട്ട്, ആ പാട്ടിന്റെ അടുത്തുള്ള സ്നേഹമാണ് ജയൻ ചേട്ടൻ. പിന്നെ എന്തീ പറഞ്ഞ പോലെ നമുക്കൊക്കെ ജയൻ ചേട്ടനെ പറ്റി ആലോചിക്കുമ്പോ ആ, ഭയങ്കര he was ഭയങ്കര തമാശയാണ്. ആ ജയൻ ചേട്ടൻ ഒരു സദസ്സിലുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര രസമാണ്. ദോശപ്രിയൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ജയൻചേട്ടനെ പറ്റി എപ്പോഴും ഹാപ്പി മൊമെന്റ്സ് ആണ് ആലോചിക്കുമ്പോ. വെളിയിൽ കാണുമ്പോ ഭയങ്കര കർക്കശക്കാരനാണെങ്കിലും he was very soft inside. And ഞങ്ങൾക്കൊക്കെ അതൊരു നമുക്ക് ദാസേട്ടൻ ജയൻചേട്ടൻ ഇവർ രണ്ടുപേരാണ് നം- നമ്മുടെയൊക്കെ വഴികാട്ടികള്. ആ ഒരാള് യാത്രയിൽ ഭയങ്കര സങ്കടമുണ്ട്.
വോയിസ് എടുക്കാൻ പറ്റി എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ആ പാട്ടൊക്കെ പാടി എന്നുള്ളത് തന്നെ നമുക്ക് എക്കാലത്തും ഓർക്കാൻ സാധിക്കുന്ന മനോഹരമായിട്ടുള്ള ഓർമ്മകളാണ്, പ്രത്യേകിച്ച് അദ്ദേഹം. അപ്പൊ ഈ നിമിഷത്തിൽ പറയേണ്ട ഒന്നല്ല എങ്കിൽ പോലും എല്ലാ കാലത്തും അദ്ദേഹത്തിന്റെ സാന്നിധ്യം, അദ്ദേഹത്തിന്റെ സംസാരം, അദ്ദേഹത്തിന് ഉപദേശം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടുകളെല്ലാം നമ്മൾ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുള്ളതാണ് ചെറുപ്പം തൊട്ടേ. പിന്നെ ബന്ധം എന്ന് പറഞ്ഞാല് എന്നോട് ഒരു ഒരു മകനെ പോലെ ആയിരുന്നു അദ്ദേഹം. അത്രയ്ക്ക് ഒരുപാട് ഇന്ററാക്ട് ചെയ്തായിരുന്നു. പിന്നെ പാട്ടുകൾ പാടേണ്ടതുണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞ പോലെ പ്രായമൊരു സംഖ്യ മാത്രമാണെന്ന് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പ്രായമേറും തോറും തേൻ പോലെ മധുരിക്കുന്ന വോയിസാണ്. അപ്പോൾ.